നമസ്കാരം. ജീവിതം തന്നെ ആരംഭിക്കുന്നത് എന്നാണെന്നോ? അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞ് അതിന്റെ കംഫർട്ട് സോണായ സ്ഥലത്ത് നിന്ന് പുറത്തേക്കിറങ്ങാൻ തയ്യാറാവുമ്പോഴാണ്. അന്നു മുതലാണ് ആ കുഞ്ഞിന്റെ ജീവിതം ഈ ഭൂമിയിൽ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് വിജയിയായി നിൽക്കുന്ന ഒരു മനുഷ്യനും. ഇത് വ്യക്തമാക്കി തരുന്ന ഒരു ചെറുകഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഏവർക്കും സ്വാഗതം ഇന്നത്തെ കഥാനേരത്തിലേക്ക്. ഒരു രാജാവിന് രണ്ട് പരുന്തിൻ കുഞ്ഞുങ്ങളെ സമ്മാനമായി കിട്ടി. അവയെ ഏറ്റവും നല്ല രീതിയിൽ പരിപാലിക്കുവാനും അതുപോലെ പറക്കുവാൻ പരിശീലിപ്പിക്കുവാനും അദ്ദേഹം ഒരു വ്യക്തിയെ ഏൽപ്പിച്ചു. അങ്ങനെ പരുന്തുകൾ പൂർണ്ണ വളർച്ചയെത്തി. രാജാവിന്റെ ഏറെ നാളത്തെ സ്വപ്നമായിരുന്നു തന്റെ പരുന്തുകൾ ഉയർന്നു പറക്കുന്നത് കാണുക എന്നത്. അങ്ങനെ നിശ്ചയിക്കപ്പെട്ട സമയത്ത് രാജാവ് തന്റെ പരുന്തുകൾ പറക്കുന്നത് കാണാനെത്തി. പരിശീലകൻ കൊടുത്ത സൂചനകൾക്കനുസൃതമായി രണ്ട് പരുന്തുകളും മരക്കൊമ്പിൽ നിന്നും ഉയർന്നു പറക്കുവാൻ ആരംഭിച്ചു. എന്നാൽ ഒരു പരുന്ത് കുറച്ചു ദൂരം പറന്ന് തിരിച്ചു മരക്കൊമ്പിൽ തന്നെ വന്നിരിക്കുകയാണ്. എന്നാൽ രണ്ടാമത്തെ പരുന്ത് ഉയരങ്ങളിലേക്ക് പറന്നുകൊണ്ടേയിരുന്നു. ആദ്യത്തെ പരുന്ത് പരിശീലകന് എത്ര ശ്രമിച്ചിട്ടും അല്പദൂരം പറന്നിട്ട് തിരിച്ചു മരക്കൊമ്പിൽ തന്നെ വന്നിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ രാജാവിന് വലിയ വിഷമമായി. അദ്ദേഹം ഈ പരുന്തിനെ ഉയർന്നു പറപ്പിക്കുന്ന ആളിന് വലിയ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തു. പല ആളുകളും ശ്രമിച്ചുവെങ്കിലും എല്ലാ ശ്രമങ്ങളും വിഫലമാവുകയാണ് ചെയ്തത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു പാവം കർഷകൻ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നതിന് സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടാരത്തിലെത്തി. കർഷകൻ പറഞ്ഞതനുസരിച്ച് തന്നെ ആദ്യത്തെ പരുന്ത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ ഉയർന്നു പറക്കുവാൻ ആരംഭിച്ചു. ഇത് കണ്ട് സന്തോഷവാനായ രാജാവ് താൻ വാഗ്ദാനം ചെയ്തതുപോലെ തന്നെ ധാരാളം സമ്മാനങ്ങൾ കർഷകന് നൽകി. എന്ത് വിദ്യയാണ് താൻ പ്രയോഗിച്ചത് എന്ന് രാജാവ് കർഷകനോട് ചോദിച്ചു. കർഷകൻ പുഞ്ചിരിച്ചുകൊണ്ട് രാജാവിനോട് മറുപടി പറഞ്ഞു, രാജാവേ, ഞാൻ ഈ പരുന്ത് സ്ഥിരമായിട്ടിരുന്നു കൊണ്ടിരുന്ന ആ മരക്കൊമ്പ് വെട്ടിക്കളയുക മാത്രമേ ചെയ്തുള്ളൂ. നമ്മളും പലപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ? നമ്മുടെ പതിവ് സുഖങ്ങൾ ഉപേക്ഷിക്കാൻ നമുക്ക് പലപ്പോഴും മടിയാണ്. കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടക്കാൻ നമ്മളും പലപ്പോഴും തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ വലിയ സ്വപ്നങ്ങൾ ഉണ്ടെങ്കിലും പലപ്പോഴും ഒരു ശരാശരി ജീവിതവുമായി മുന്നോട്ട് നീങ്ങുന്നു.
നമ്മുടെ ഉള്ളിലുള്ള കംഫർട്ട് സോൺ ആകുന്ന മരക്കൊമ്പ് ഏത് തരത്തിലുള്ളതാണെന്ന് അത് നമുക്ക് മാത്രമേ അറിയൂ. മടിയാകാം, പേടിയാകാം, ഒരുപക്ഷെ ഈഗോയാകാം. എന്തു തന്നെയായാലും അത് വെട്ടിക്കളഞ്ഞെങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് വെച്ച് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കൂ. അപ്പോ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം സന്ധ്യ.